Hello, welcome to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു അടാർ ഐറ്റമാണ്. വൈകിട്ട് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചോറ് കൊടുത്താൽ കഴിക്കില്ല അല്ലേ? ഉച്ചക്കലത്തെ ചോറ് ബാക്കിയിരിപ്പുണ്ട്. എന്നാൽ പിന്നെ ചോറ് കളയണ്ടെന്ന് വിചാരിച്ച് എന്നാൽ പിന്നെ ആ ചോറെടുത്ത് നമുക്ക് ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കി കൊടുത്താലോ? കുട്ടികൾ ഇഷ്ടം പോലെ കഴിച്ചോളും. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചോറെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത്. എന്നിട്ട് നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അടിച്ചെടുത്ത ചോറിലേക്ക് അര കപ്പ് അരിമാവ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര കപ്പ് തിരികിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്കും അരി ഉരട്ടിക്കുമൊക്കെ ചെയ്യുമല്ലോ, അതുപോലെ നമുക്കിതൊന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഇത് കുറേശ്ശെ മാവെടുത്ത് ഇതുപോലെ ഉരുട്ടി ബോളാക്കി എടുക്കാം നമുക്ക്. ഇടയ്ക്കിടയ്ക്ക് മാവുകൾ കയ്യിലൊട്ടാതിരിക്കാൻ കുറേശ്ശെ വെള്ളം കയ്യിലൊന്ന് തൊട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഒരു അര ലിറ്റർ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉരുട്ടി വെച്ചേക്കുന്ന പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ അരക്കപ്പ് മാവെടുത്ത് കുഴച്ചതിൻ്റെ ബാക്കി അധികം വന്നത് കുറച്ച് വെള്ളമോ പാലോ ഒഴിച്ച് കലക്കിയെടുക്കുക.
ഇനി ഇത് കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പാലായതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് മറിയും. അപ്പം നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. ആ ബോളൊക്കെ ഒന്ന് നല്ലതുപോലെ വേവട്ട്. ഇതെല്ലാം ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ബോൾ ഉരുട്ടിയെടുത്തപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. കാരണം ചോറിനകത്ത് ഉപ്പിട്ട് വെച്ച ചോറായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഉപ്പിടാതെ വേവിച്ച ചോറാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇതെല്ലാം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് ഇറക്കി വെക്കാം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഉച്ചയ്ക്ക് അധികം വരുന്ന ചോറാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. വൈകുന്നേരം സ്കൂള് വിട്ട് വരുമ്പം ഇതുപോലെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അവരെല്ലാം നല്ലതുപോലെ ഇത് കുടിച്ചോളും. നല്ല ടേസ്റ്റാണിത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.